Glory to God. ദൈവത്തെ ചലിപ്പിക്കുന്ന വാക്കുകൾ നമ്മൾ പറയുക. യാക്കോബ് പറയുന്നൊരു പദമുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ലെന്നുള്ളത്. ദൂതനുമായി മല്ലുപിടിക്കുന്ന സമയത്ത് യാക്കോബിനോട് ദൂതൻ പറയുന്നൊരു വാക്കുണ്ട്, എന്നെ വിടുക, ഞാൻ പോകട്ടെ, ഉഷസ്സുദിക്കുന്നല്ലോ എന്ന്. എന്നാൽ യാക്കോബ് പറഞ്ഞൊരു മറക്കു വാക്കുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ലെന്ന്. ഈ വാക്ക് ദൂതനെ ചലിപ്പിച്ചു. അവൻ്റെ പേരിനെ മാറ്റി യാക്കോബ് എന്നുള്ള പേര് മാറ്റി ഇസ്രയേലാക്കി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് ദൈവത്തെ ചലിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ അസാധാരണമായ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ കണ്ണാലെ കാണാൻ കഴിയും. വെറും വാക്കുകൾ പറയാതെ ദൈവത്തെ ചലിപ്പിക്കുന്ന ഡിഫറൻ്റായ വാക്കുകളെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ, വലിയ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. കർത്താവ് സഹായിക്കട്ടെ.